ഹലോ എവ്രി വൺ, എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഷോപ്പിംഗ് വ്ളോഗാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് വെച്ചാൽ എല്ലാവരും ചാനൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഞാൻ തിരിച്ച് ദുബായിലൊക്കെ പോവാറൊക്കെ ആയി. അപ്പോൾ അതിനുമായി ബന്ധപ്പെട്ട് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൂടെ ഉമ്മാൻ്റെ കണ്ണൊന്ന് ടെസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. ഓൾറെഡി ടെസ്റ്റ് ചെയ്ത് വെച്ചതാണ്. ഉമ്മാക്ക് ചെറിയ ലോങ് വിഷൻ്റെ ഷോർട്ട് വിഷൻ്റെ ഒക്കെ പ്രോബ്ലം ഉള്ളതാണ്. ഉമ്മ ഇതുവരെ യൂസ് ചെയ്തിരുന്നത് ഒരു റീഡിങ് ലെൻസാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഈ ഒരു പ്രോബ്ലമൊക്കെ ഉള്ളതുകൊണ്ട് പ്രോഗ്രസീവ് ലെൻസ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ലോങ് വിഷനൊക്കെ ഓക്കെ ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഫ്രെയിം സെലക്ട് ചെയ്യാൻ പോയി. ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. എല്ലാ ഫ്രെയിമും ഓരോന്നോരോന്നായി വെച്ച് നോക്കി. അങ്ങനെ ഞങ്ങൾ സെലക്ട് ചെയ്ത ഫ്രെയിം ഇതാണ്. ഇത് നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല നല്ല ഭംഗിയുണ്ട്, നല്ലൊരു ക്ലാസ് ലുക്കുണ്ട് ഉമ്മാക്ക് ഇട്ടിട്ട് കാണാൻ. പിന്നെ ഞങ്ങൾ സൺഗ്ലാസ്സൊക്കെ നോക്കി. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ആ സൺഗ്ലാസ്. പക്ഷേ എക്സ്പെൻസീവാണ്, അതുകൊണ്ട് എടുത്തിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനാണ് പോകുന്നത്. ഞങ്ങളൊരു ഉച്ചയൊക്കെ ആകുമ്പോഴാണ് എത്തിയത് കണ്ണൂർ. അപ്പോൾ പിന്നെ നേരെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. കൂൾ ആൻഡ് റെസ്റ്റോറൻറ്റിലാണ് വന്നിട്ടുള്ളത്. എനിക്ക് ഈ റെസ്റ്റോറൻറ്റിൽ ഒരുപാട് ഓർമ്മകളാണ്. പണ്ട് ഞാനൊരു 6-ാം ക്ലാസ് 7-ാം ക്ലാസ്സൊക്കെ പഠിക്കുന്ന ആ ഒരു ടൈമിൽ എല്ലാ തേഴ്സ്ഡേയും ഞങ്ങൾ ഈവനിങ് കണ്ണൂർ വരുമായിരുന്നു. ഉപ്പാക്ക് കമ്പനിയിൽ വരേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ആ ടൈമിലൊന്നും അത്ര ഫെമിലിയർ അല്ല ഈ ബ്രോസ്റ്റഡ് ചിക്കൻ, പീറ്റ്സ, അതൊന്നും അത്ര വലിയ ഫെമിലിയറായിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങൾ വന്നിട്ടുണ്ടാവും, പക്ഷെ അത്ര റെസ്റ്റോറൻറ്റ്സ് ഒന്നും ഇല്ല. അതൊക്കെ കിട്ടുന്ന വലിയ നല്ല റെസ്റ്റോറൻറ്റ്സ് ഒന്നും അങ്ങനെ കണ്ണൂർ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞങ്ങൾ അന്ന് ആ ഉപ്പാൻ്റെ കമ്പനിയിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രിക്ക് ഫുഡ് കഴിക്കാൻ വരുന്ന മെയിൻ സ്ഥലം എല്ലാ വ്യാഴാഴ്ചയും ഞങ്ങൾ വരും ഇവിടെ പൊറോട്ടയും ചില്ലി ചിക്കനും കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാനൊരു പൊറോട്ട ഫാനേ അല്ല, പക്ഷേ ഇവിടുത്തെ പൊറോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ക്രിസ്പി ആയിട്ടുള്ള രണ്ടോ മൂന്നോ ഞാൻ കഴിക്കും. നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ. ഈവൻ ആ റെസ്റ്റോറൻറ്റിലെ ഫ്രെയിംസ് വരെ ഇതുവരെ മാറ്റിയിട്ടില്ല. എനിക്കൊന്നൊരു 15 വർഷമൊക്കെ ആയിട്ടുണ്ടാവും. അതൊക്കെ സ്റ്റിൽ സെയിം, ഒരു മാറ്റവുമില്ല, അതുപോലെ തന്നെ ഉണ്ട്. ആ ടേസ്റ്റും അതുപോലെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നേരെ പോയത് നിക്ഷാനിലോട്ടാണ്. എനിക്ക് കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെയാണ് വാങ്ങിക്കേണ്ടത്. പ്രഷർ കുക്കേഴ്സൊക്കെ അവിടെ മെഗാ സെയിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രഷർ കുക്കറൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അനോഡൈസ്ഡ് ആയിട്ടുള്ള പ്രഷർ കുക്കറാണ് ഇതാ. ഈ ബ്ലാക്ക് കളറ് അലൂമിനിയത്തിനേക്കാളും ബെറ്ററാണെന്നാണ് ഞാൻ ഗൂഗിളിൽ കണ്ടത്. ഹെൽത്തിയാണ്, ഞങ്ങൾക്കൊരു പ്രോബ്ലം, സേഫ് ആൻഡ് ഹെൽത്തി എന്നൊക്കെയാണ് കണ്ടത്. അതുകൊണ്ട് ഞാൻ ഇത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് 3 പ്രഷർ കുക്കർ വേണം. ഒരു 1 ലിറ്ററിൻ്റെതും പിന്നെ 3 ലിറ്ററിൻ്റെതും ഒരു 5 ലിറ്ററിൻ്റെതും. 5ഉം 1ഉം ഞാൻ എടുത്തത് അനോഡൈസ്ഡ് തന്നെയാണ്. പിന്നെ 3 എടുത്തത് അലൂമിനിയത്തിൻ്റെ എടുത്തു, കാരണം അതിന് ഭയങ്കര റേറ്റാണ്. 3000 ഒക്കെ വരുന്നുണ്ട് അനോഡൈസ്ഡിൻ്റെ പ്രഷർ കുക്കറിന്. പക്ഷെ അതിൽ ഓഫറൊക്കെ ഉണ്ട്, 20% മറ്റോ ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ഈ ഒരു പ്രഷർ കുക്കർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് 3 ലിറ്ററിൻ്റെതാണ്, പക്ഷെ അതിന് 3200 മറ്റോ ഉണ്ട്. അതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല.
പക്ഷെ നല്ല നല്ല ഭംഗിയുണ്ട്, അതിന്റെ ആ ഒരു ഷേപ്പൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എടുത്ത പ്രഷർ കുക്കർ ഏതൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഒന്ന് ഈ ഒരു പ്രഷർ കുക്കറാണ് എടുത്തത്, 5 ലിറ്ററിന്റെത്, പ്രസ്റ്റീജിന്റെ തന്നെ അനോഡൈസ്ഡ്. പിന്നെ 1 ലിറ്ററിന്റെത്, ഇത് പ്രീമിയറിന്റെതാണ് എടുത്തത്. എനിക്കൊന്ന് പ്രസ്റ്റീജിനേക്കാളും കുറച്ചും കൂടി നല്ല ബ്രാൻഡാന്ന് തോന്നുന്നു പ്രീമിയർ, എനിക്കറിയില്ല, കാരണം അതിന് കുറച്ചും കൂടി റേറ്റ് കൂടുതലുണ്ട് പ്രസ്റ്റീജിനേക്കാളും. പിന്നെ 3 ലിറ്ററിന്റെ എടുത്തത് ഈ ഒരു അലൂമിനിയത്തിന്റെ പ്രഷർ കുക്കറാണ്. അപ്പോൾ പ്രഷർ കുക്കറിന്റെ പർച്ചേസൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് നിക്ഷാനൊന്ന് ചുറ്റിക്കറങ്ങി നോക്കി എന്തൊക്കെ ഓഫേഴ്സാണുള്ളതെന്നൊക്കെ. അതിന്റെ ഇടയിൽ ഈ മഗ്സിന്റെ സെക്ഷനിലൂടെ ഒന്ന് പോയി. ഭയങ്കര നല്ല അടിപൊളി വെറൈറ്റി കളക്ഷനിലുണ്ട് മഗ്സ് അവിടെ. എനിക്കിതിലൊരു നല്ല വൈറ്റ് കളറിൽ അടിയിൽ ഗോൾഡൻ കളർ വരുന്ന ഒരു അടിപൊളി മഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാനത് നോക്കുമ്പോൾ തന്നെ ഉമ്മ പറയുന്നുണ്ട് ഇവിടുന്ന് മാറിക്കോ, നീ ഇത് മിക്കവാറും എടുക്കുന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ വാങ്ങിയിട്ടൊന്നുമില്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ആ ഒരു മഗ്. പിന്നെ സ്പൂൺസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഉമ്മ വാങ്ങിച്ചു. ഉമ്മാക്ക് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ട്വിസ്റ്റർ മോപ്പൊക്കെ വാങ്ങിക്കണം, പില്ലോ കവർ വാങ്ങിക്കേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. ഒക്കെ പർച്ചേസെല്ലാം കഴിഞ്ഞ് നല്ല ഓഫറൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഉപ്പ വന്നു ഞങ്ങളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അപ്പോൾ അത്രയ്ക്കുള്ളൊരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. അപ്പോൾ thank you.